നമസ്കാരം. ഇന്ത്യയുടെ ഇരുചക്ര വാഹന വിപണിയിൽ ബൈക്കുകൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ല എന്ന് വേണം പറയാൻ. ഒരു കാലത്ത് നൂറ് സി സി മോട്ടോർ സൈക്കിളുകളായിരുന്നു നിരത്തുകൾ ഭരിച്ചിരുന്നത്. കുറഞ്ഞ വിലയിൽ കൂടുതൽ മൈലേജുള്ള മോഡലുകളാണ് ആളുകൾക്ക് എക്കാലവും പ്രിയങ്കരമെങ്കിലും പണ്ടത്തെ അപേക്ഷിച്ച് ഇന്ന് മോട്ടോർ സൈക്ലിംഗ് സംസ്കാരം ആകപ്പാടെ മാറിയിട്ടുണ്ട്. വിവിധ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടുമ്പോൾ ബൈക്കുകളുടെ വിലയെല്ലാം പലരുടെയും ബജറ്റിനും അപ്പുറമാണ്. ഇന്ത്യൻ വിപണിയിലെ മോട്ടോർ സൈക്കിൾ വിൽപ്പനയിൽ ഭൂരിഭാഗവും ന്യായമായ വിലയുള്ള മോഡലുകളാണ് ഇപ്പോൾ ഭരിക്കുന്നത്. പുതിയൊരെണ്ണം വാങ്ങണമെന്ന് ഓർത്താൽ ഒരു ലക്ഷത്തിന് മുകളിൽ പോകും വില. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും വില കുറഞ്ഞ ബൈക്ക് ഏതാണെന്ന് ഒരുപക്ഷെ പലരും തിരയുന്നുണ്ടാകും. വലിയ ഫീച്ചറുകളൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ഒന്ന് ഓടിപ്പോകാൻ പറ്റിയൊരു വാഹനം, സാധാരണക്കാർ ആഗ്രഹിക്കുന്നൊരു വാഹനം, അത് ഏതാണെന്ന് നോക്കാം. എൻട്രി ലെവൽ മോഡലാണെങ്കിലും നമ്മളിൽ പലരും വിചാരിക്കുന്നതിലും അപ്പുറമാണ്, അല്ലെങ്കിൽ കുറഞ്ഞ വിലയാണ് ഈ ഒരു മോട്ടോർ സൈക്കിളിന് ഉള്ളത്. അത് ഏതാണെന്ന് പറഞ്ഞു തരാം. രാജ്യത്തെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹീറോ മോട്ടോകോപ്പിന്റെ hf hundred എന്ന മോഡലാണ് ഇന്ത്യയിലെ ഏറ്റവും വിലക്കുറവുള്ള ബൈക്ക്. ഇന്നത്തെ വില അനുസരിച്ച് വെറും അൻപത്തി ഒൻപതിനായിരത്തി പതിനെട്ട് രൂപ മാത്രമാണ് hero hf hundred മോഡലിന് വരുന്ന എക്സ് ഷോറൂം വില. എന്നാൽ ടാക്സുകളൊക്കെ ഒടുക്കി റോഡിൽ ഇറക്കുമ്പോൾ വാഹനത്തിന് ഏതാണ്ട് അറുപത്തിരണ്ടായിരത്തിനും അറുപത്തി മൂവായിരത്തിനും ഇടയിൽ വില വരും. എങ്കിലും ഈ ഒരു വില, ഈ ഒരു പ്രൈസ് റേഞ്ച് വളരെ കുറവാണ് മറ്റ് ബൈക്കുകളെ താരതമ്യം ചെയ്യുമ്പോൾ. എന്തായാലും ഇന്ന് വാങ്ങാനാവുന്ന ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി മോഡൽ ഇത് തന്നെയാണ്. ആധുനിക മോട്ടോർ സൈക്കിളുകളിൽ കാണുന്ന പോലെ മോഡേൺ ഫീച്ചറുകളോ മറ്റ് ആഡംബരങ്ങളോ ഒന്നുമില്ലാത്ത പക്ക എൻട്രി ലെവൽ ബൈക്ക്. എന്തിനേറെ പറയുന്നു, ഇന്ന് പൊതുവെ എല്ലാ വണ്ടികളിലുമുള്ള ഇലക്ട്രിക് സ്റ്റാർട്ട് പോലും ഇതിൽ ഈ ഒരു ബേസ് മോഡലിൽ കിട്ടില്ല. പകരം കിക്ക് സ്റ്റാർട്ടിങ്ങോടെയാണ് hero hf hundred ബൈക്കിന്റെ ബേസ് മോഡൽ വരുന്നത്. എന്നാൽ അല്പം കൂടി പണം മുടക്കിയാൽ സെൽഫ് സ്റ്റാർട്ടിംഗ് ഉള്ള വേരിയന്റ് എല്ലാം ഇതിൽ കിട്ടുമെന്നും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വില കുറവാണെങ്കിലും അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഇതിലുള്ളതാണ്. നിലവിൽ രാജ്യത്ത് വിറ്റഴിക്കപ്പെടുന്ന ഏറ്റവും ഭാരം കുറഞ്ഞ ബൈക്കുകളിൽ ഒന്നുകൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യങ്ങളിലും വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും സാധിക്കും. എയ്റ്റ് ബി എച്ച് പി പവറിൽ പരമാവധി eight point zero five N M torque വരെ ഉൽപ്പാദിപ്പിക്കാനാകുന്ന ninety seven point two C C air cooled single cylinder എഞ്ചിനാണ് hero hf hundred motor സൈക്കിളിന്റെ ഹൃദയം. ഫോർ സ്പീഡ് ഗിയർ ബോക്സുമായിട്ടാണ് എഞ്ചിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. Side stand engine cut off feature ചെയ്യുന്ന ഈ മോട്ടോർ സൈക്കിൾ ലിറ്ററിന് എഴുപത് കിലോമീറ്റർ വരെ മൈലേജ് വാഗ്ദാനം ചെയ്യുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറക്കിയ ഈ എൻട്രി ലെവൽ കമ്മ്യൂട്ടർ ബൈക്കിന് തുടക്കത്തിൽ നാൽപ്പത്തി ഒൻപതിനായിരം രൂപ മാത്രമായിരുന്നു വിലയുണ്ടായിരുന്നത്. ഹീറോയുടെ മോഡൽ ലൈനപ്പിൽ എച്ച് എഫ് ഡീലക്സിന് താഴെയാണ് ഇത് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഏറ്റവും വില കുറഞ്ഞ മോഡലായതിനാൽ തന്നെ ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിൽ ഒരൊറ്റ കളർ ഓപ്ഷൻ മാത്രമാണ് hf hundred motor സൈക്കിളിന് ലഭ്യമാവുക. മെക്കാനിക്കലുകളിലും വെറും സാധാരണക്കാരാണ് ഈ ഒരു ബൈക്ക്.
അതായത് സസ്പെൻഷനായി hero H F hundred മോഡലിന്റെ മുന്നിൽ ടെലസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ ഹൈഡ്രോളിക് ഷോക്ക് അബ്സോർബറുകളുമാണ് കമ്പനി നൽകിയിട്ടുള്ളത്. ബ്രേക്കിങ്ങിനായി മുന്നിലും പിന്നിലും നൂറ്റി മുപ്പത് എം എം ഡ്രം യൂണിറ്റുകളാണ് ഹീറോ മോട്ടോകോർപ്പ് വാഗ്ദാനം ചെയ്യുന്നത്. എ ബി എസും സി ബി എസും ഒന്നും ഇല്ലാത്ത കമ്മ്യൂട്ടർ ബൈക്കിന് നൂറ്റിപ്പത്ത് കിലോഗ്രാം ഭാരം മാത്രമാണ് ഉള്ളത്. ചിലവ് കഴിയുന്നത്ര കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എച്ച് എഫ് ഹൺഡ്രഡ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അലോയ് വീലുകളും എക്സോസ്റ്റ് ഷീൽഡും handle bar, Skinner black grab rail പോലുള്ള ഘടകങ്ങൾ കറുപ്പിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഡെലിവറി മേഖലയിലും ഒരുപാട് പേരാണ് ജോലി തേടുന്നത്. അവർക്ക് പറ്റിയൊരു വാഹനമാണ് ഇതെന്ന് വേണമെങ്കിൽ നിസ്സംശയം പറയാം. സാധാരണ ബൈക്കുകൾ തേടുന്ന മുതിർന്നവർക്കും പറ്റിയൊരു ബൈക്ക് തന്നെയാണിത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫീച്ചറുകളൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഓടിയെത്താൻ സഹായിക്കുന്ന ഘടകങ്ങളെല്ലാം തന്നെ ഈ ഒരു ബൈക്കിലുണ്ട്. അതുകൊണ്ട് തന്നെ കീശ കീറാതെ ഒരു ബൈക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും യോജിച്ചതാണ് എച്ച് എഫിൻ്റെ ഈ ഒരു ഹൺഡ്രഡ് bike.